എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് ഒരു കാറ് വാങ്ങിക്കണമെന്നുള്ളത്. അത് ഫൈനലി നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിച്ചു. അതായത് ആദ്യം ചിന്തിച്ചത്, വന്ന സമയത്ത് ചിന്തിച്ചത് ഒരു പഴയ വണ്ടി വാങ്ങിക്കാം എന്നായിരുന്നു. ഒരു ഫസ്റ്റ് വാഹനമായിട്ട് ഒരു പഴയ വണ്ടി വാങ്ങിച്ച് കൈയൊക്കെ തെളിഞ്ഞതിന് ശേഷം ഒരു പുതിയ വണ്ടി അല്ലെങ്കിൽ ഒരു കുറച്ച് പുതിയ വണ്ടി വാങ്ങിക്കാമായിരുന്നായിരുന്നു ആദ്യം ചിന്തിച്ചത്. പിന്നെ ചിന്തിച്ചു ആദ്യം ചെറിയ പൈസയ്ക്കൊക്കെ 1000-നും 2000-നും ഒക്കെ വണ്ടി വാങ്ങിച്ചിട്ട് ഇനിയും പണികളെല്ലാം കിട്ടിയാലോ, MOT ഒക്കെ പാസ്സാകാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇരട്ടി പൈസ മുടക്കി വീണ്ടും വണ്ടി പണിയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നാൽ കുറച്ചുകൂടെ പുതിയ മോഡൽ ടൈപ്പ് വണ്ടി വാങ്ങിക്കാമെന്ന് ചിന്തിച്ചത്. അങ്ങനെ നമ്മൾ കുറേ ഷോറൂമുകളെ ആദ്യം അപ്രോച്ച് ചെയ്തു. പക്ഷേ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാർ ഫിനാൻസുകാരും കാറ് ഡീലേഴ്സും 3 ഇയേഴ്സിൻ്റെ അഡ്രസ് ഹിസ്റ്ററിയാണ് UK ചോദിക്കുന്നത്. പക്ഷേ അയർലൻഡിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും അത്രയും പ്രശ്നം ഇല്ല എന്ന് എൻ്റെ ചില കൂട്ടുകാർ പറഞ്ഞു. പക്ഷേ UK 3 years address history ചോദിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ഫിനാൻസ് പാസ്സാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മളിപ്പോൾ 3 ഇയേഴ്സ് കഴിഞ്ഞു. അങ്ങനെ ചിന്തിച്ചപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നല്ല ടൈപ്പ് വണ്ടി എടുക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ബെൻസിനെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഇവിടെ അടുത്തുള്ള നമ്മുടെ ലണ്ടനിലെ കോൾഡേലിലുള്ള മേഴ്സിഡസ് ബെൻസിൻ്റെ ഷോറൂമിൽ ചെന്നു. അങ്ങനെ അവരോട് കാര്യം പറഞ്ഞു. അപ്പം നമ്മുടെ റേഞ്ച് പറഞ്ഞു, അതായത് ഒരു 20,000 പൗണ്ടായിരുന്നു നമ്മൾ റേഞ്ച് പറഞ്ഞത്. അപ്പോൾ ആ റേഞ്ചിലുള്ള ഒരു വണ്ടി നമുക്ക് കിട്ടി. അവസാനം ബെൻസിൻ്റെ മെഴ്സിഡസ് ബെൻസ് A180D AMG ആണ്, AMG ലൈനാണ് നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി. അതിന് നമുക്ക് ആകുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടോട്ടലായത് 18,250 ആണ് ആയത്. ഇത് 2020 മോഡൽ A180D AMG ആണ്. അപ്പോൾ നമുക്കിത് നമ്മൾ വെറും 500 പൗണ്ട്സാണ് നമ്മൾ ഡെപ്പോസിറ്റായിട്ട് കൊടുത്തത്. 500 പൗണ്ട്സ് ബാക്കി നമ്മൾ ഫിനാൻസ് ഇടുകയായിരുന്നു ചെയ്തത്. ഫിനാൻസ് ഇട്ടിൽ അതിൽ നമുക്ക് മന്ത്ലി ആവുന്നത്, നമുക്ക് EMI മാത്രമായിട്ടാവുന്നത് 350 പൗണ്ട് EMI ആവുന്നുണ്ട്. പിന്നെ പ്ലസ് ഇൻഷുറൻസ് നമ്മൾ കുറേ കമ്പനികളെ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. അതായത് കോണ്ടാക്ട് ചെയ്ത് മീൻസ് കുറേ കൊട്ടേഷൻ നമ്മൾ എടുത്തത്. ഒന്ന് compare.com നോക്കി, പിന്നെ confuse.com നോക്കി. അതിലെല്ലാം കാണിക്കുന്നത് 2200 അല്ലെങ്കിൽ 2300, 2600 ഒക്കെ ആ റേഞ്ചിലാണ് നമുക്ക് ഇൻഷുറൻസ് കാണിക്കുന്നത്. അതായത് എൻ്റെ പേര്, എൻ്റെയും എൻ്റെ വൈഫിൻ്റെയും കൂടെ പേരിലാണ് നമ്മൾ ഫസ്റ്റ് പ്രൈമറി ഡ്രൈവറും അതുപോലെ സെക്കൻഡറി ഡ്രൈവറും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 2200, 2300 ആ റേഞ്ചിലാണ് നമുക്ക് ഇൻഷുറൻസ് കാണിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ലൈസൻസാണ്, അതുകൊണ്ട് കൂടിയായിരിക്കാം അത്രയും പൈസ അവർ കാണിച്ചത്. പിന്നെ നമ്മൾ അങ്ങനെ നോക്കി നോക്കിയിരുന്നു. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ മണി സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് നോക്കിയപ്പോൾ അതിനകത്തിൽ 1600 ആണ് നമുക്ക് രണ്ട് ഡ്രൈവേഴ്സിന് കാണിച്ചത്. അങ്ങനെ ഫൈനലി അത് ചൂസ് ചെയ്യുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് 7 ഡേയ്സിൻ്റെ ഇൻഷുറൻസ് നമുക്ക് ഓൾറെഡി ബെൻസുകാർ തന്നെ ബെൻസിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഡേറ്റിലിട്ടിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് 1600 പൗണ്ട് പെർ ഇയർ ഇൻഷുറൻസ് ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മന്ത് വൈസ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ 150 പൗണ്ട് നമുക്ക് മന്ത്ലി ആവുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ടാക്സിൻ്റെ എമൗണ്ടാണ്. ടാക്സ് വരുന്നത് നമുക്ക് ഏകദേശം 190 പൗണ്ട് ടാക്സ് ആവുന്നുണ്ട്. 190 pound tax. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഒരു മാസത്തിൽ നമുക്ക് ചിലവ് വരുന്നത്. അപ്പോൾ 350 EMI, 150 insurance, പിന്നെ വരുന്നത് ഈ പെർ ഇയർ വരുന്ന ടാക്സ് 190 പൗണ്ടിൻ്റെ ടാക്സ്. പിന്നുള്ളത് പെട്രോളിൻ്റെയാണ്. പെട്രോൾ നമ്മൾ ഒരു പ്രാവശ്യം അടിച്ചത് ഫുൾ ടാങ്ക് അടിച്ചത് 60 പൗണ്ടിൻ്റെയാണ് നമ്മൾ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചത്. പക്ഷെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല സ്മൂത്ത്നെസ് ഉണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ല പുള്ളിങ്ങൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കണ്ടീഷനായിട്ട് എല്ലാം ഒരു സെറ്റ് ചെയ്ത് നല്ല നല്ല അടിപൊളി സർവീസായിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഷോറൂമിൽ അവരുടെ തന്നെ എടുത്തതുകൊണ്ട് അവർ രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു, അത് ചെക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി സർവീസായിരുന്നു. നമുക്ക് രണ്ട് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് വണ്ടി അവർ ഹാൻഡ് ഓവർ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് MOTയിൽ കുറച്ച് അഡ്വൈസറീസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അവർ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അത് ടയറിലായിരുന്നു അഡ്വൈസറി ഉള്ളത്. അതിൻ്റെ ടയർ നെയിലും കാര്യങ്ങളൊക്കെ, ഒരു ടയറിൽ നെയിലുണ്ടായിരുന്നു, വേറൊരു ടയറിൻ്റെ തേയ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ 4 ടയറും അവർ ഫുള്ള് മാറി അതെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് അവർ നമുക്ക് തന്നത്, വണ്ടി തന്നത്. അപ്പോൾ അവരുടെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സർവീസായിരുന്നു. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫോമൻസ് ഒക്കെ ഉണ്ട്. എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്മോൾ ഫാമിലിക്ക് പറ്റിയ ഒരു വണ്ടിയാണ് ഇതെന്ന് തന്നെ പറയാം. പിന്നെ ആരെങ്കിലും A180D use ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് എഴുതുക. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല ഒരു റെക്കമെൻഡബിൾ വണ്ടിയാണ് 180D എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി.
നമ്മൾ പി ഒട്ടിച്ചിട്ടുണ്ട്. പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ലൈസൻസ് കിട്ടിയെന്നുള്ള ഒന്ന് ജസ്റ്റ് വണ്ടി എടുത്താലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു ന്യൂ ഡ്രൈവർ എന്ന് കാണിക്കാൻ വേണ്ടി ഒരു പി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വണ്ടി ആൾക്കാരൊരു സമാധാനം തരത്തില്ല. പിന്നെ അലോയ് വീലാണ്. ഇതാണ് അതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഇൻറ്റീരിയറിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഇൻറ്റീരിയർ ലുക്ക്. പുഷ് സ്റ്റാർട്ടാണ് വരുന്നത്. പിന്നെ സീറ്റിങ്, ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റ് വർക്ക് റിലേറ്റഡ് വീഡിയോ ആയിട്ടൊക്കെ ഇനി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you, thank you so much.